ദിവസത്തെ എത്ര ഈ ഒരു ഫ്രണ്ട് ഈ ഒരു ദിവസം എങ്ങനെ ഞാൻ മാനേജ് ചെയ്തുള്ളതെന്ന് പറയാണ്. ഇന്നലെ രാത്രി സുഖമായിട്ട് ഉറങ്ങി, നൈറ്റ് ഡ്യൂട്ടി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ 10:30 തന്നെ കിടന്നുറങ്ങി. രാവിലെ 7 മണി 6:30 വരെ ഉറങ്ങി. പിന്നെ പ്രാഥമിക കാര്യങ്ങളും ഇതൊക്കെ ചെയ്തതിന് ശേഷം 1 മണിക്കൂർ വ്യായാമം ചെയ്തു. ആ 1 മണിക്കൂർ വ്യായാമത്തോടൊപ്പം 3 മണിക്കൂർ ക്ലാസ് കേട്ടു. 3 മണിക്കൂർ. അതെങ്ങനെ? ഇൻടു 3 സ്പീഡിൽ ഗോം പ്ലെയറിൽ കേട്ടു. ഗെസ്റ്റാൾട്ട് തെറാപ്പി, സോഷ്യൽ ആങ്സൈറ്റി തുടങ്ങിയ വിഷയത്തിൽ അല്ലേ, ഗെസ്റ്റാൾട്ട് തെറാപ്പിയൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ mindfulness based eating, stress eating, ഇതിനെക്കുറിച്ച് ഇതൊക്കെ മുമ്പ് കേട്ടതാണ്, അതുകൊണ്ടൊന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടു എന്നേ ഉള്ളൂ. തീർച്ചയായും ആ വിഷയങ്ങളിലൊക്കെ ഈ ലൈവ് വരും. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ ദിവസം പണ്ട് ഞാൻ മീൻ ഗുളിക കഴിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞപ്പം അതിലടി omega 3 ഫാറ്റി ആസിഡ് നമ്മുടെ ഹൃദയത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഈ omega 3 ഫാറ്റി ആസിഡ് പ്രവർത്തിക്കുന്നതെന്നും അതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും പറയണം ചിലരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഇന്നത്തെ ലൈവിലൂടെ തന്നെ പറയാം. പിന്നെ ഇതിൽ വീഡിയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. Store hi Kumar, how are you? അപ്പോൾ അതിലെന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സ് പറഞ്ഞാൽ നമുക്കതിനനുസരിച്ച് വീഡിയോയിൽ മാറ്റങ്ങളൊക്കെ വരുത്താം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഒരുപാട് സാൽമൺ മത്സ്യങ്ങൾ, ഒരുപാട് കടൽ മത്സ്യങ്ങൾ, നട്ട്സ്, ഫ്ലാക്സ് സീഡ്സ്, ഇതിലൊക്കെ omega 3 ഫാറ്റി ആസിഡ് നല്ല ഇതുണ്ട്. അപ്പോൾ ഈ omega 3 ഫാറ്റി ആസിഡ് തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തിനത് വല്ലാണ്ട് പ്രൊട്ടക്ഷൻ. അപ്പോൾ എന്താണ് ഈ omega 3 ഫാറ്റി ആസിഡ്? നമ്മൾ വിചാരിക്കുന്നത് ഇത് വെറുമൊരു പണ്ടൊക്കെ ആൾക്കാർ വിചാരിച്ചത് കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ അത് വെറുമൊരു കലോറിയുടെ ഒരു സോഴ്സാണ്, അല്ലെങ്കിൽ കലോറി ഇങ്ങോട്ടിട്ട് നിക്ഷേപിക്കുന്ന ഒരു ബോംബ് പോലെയാണ് കൊഴുപ്പ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം നമുക്കറിയാം അത് മാത്രമല്ല, ഈ കൊഴുപ്പിന് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രവൃത്തികൾ ചെയ്യാറുണ്ട് അല്ലേ. Thank you, thank you, thank you Radha Gopalakrishnan, how are you? Thank you, thank you. അടിപൊളി, അടിപൊളി, നമ്മളൊക്കെ അടിപൊളിയാണ്. ഓക്കെ, എല്ലാവരും അടിപൊളിയായിട്ട് ജീവിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഓക്കെ, അപ്പോൾ ഇവക്ക് വലിയൊരു വൈറ്റൽ റോളുണ്ട് ഈ omega 3 ഫാറ്റി ആസിഡിന്. അതിലൊരു കൊഴുപ്പിൻ്റെ നിക്ഷേപമാണെങ്കിൽ പോലും അതിനൊരു വലിയ റോളുണ്ട്. അതൊരു 100 വർഷം മുമ്പ് ഒരു ഭാര്യയും ഭർത്താവും ജോർജും മിൽഡ്രഡ് ബർ ആണ് ഇതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഇതിനെ എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് എന്ന് വിളിച്ചു. എസെൻഷ്യൽ ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ഏറ്റവും കൂടുതൽ എസെൻഷ്യലായിട്ട് എന്തായാലും നിർബന്ധമായും കിട്ടേണ്ട ഫാറ്റി ആസിഡ്, അവശ്യ ഫാറ്റി ആസിഡുകൾ എന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഈ omega 3 ഫാറ്റി ആസിഡിൽ തന്നെ പലതും എസെൻഷ്യൽ ഫാറ്റി ആസിഡാണ്, അവശ്യ ഫാറ്റി ആസിഡാണ്.
അപ്പോൾ നമ്മളെ ബോഡി, നമ്മളിപ്പോൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് കല്ലുകൾ വേണമെന്ന് പറയുന്നത് പോലെ നമ്മുടെ കോശങ്ങളുടെ, പ്രത്യേകിച്ച് നമ്മുടെ സെൽ വാളിൻ്റെ, നമ്മുടെ ഇതിൻ്റെയൊക്കെ കോശത്തിൻ്റെ ഭിത്തിയുടെയൊക്കെ പ്രവർത്തനം കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ ഈ ഫാറ്റുകൾ വേണം നമുക്ക്. ഒരു പ്രശ്നം എന്താ വെച്ചാൽ അത് നിങ്ങളെ ശരീരത്തിൽ നിന്ന് കിട്ടൂല ഈ എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ്. അപ്പം നമ്മളെന്ത് ചെയ്യണം? അവ നമ്മളെ ഭക്ഷണത്തിലൂടെ തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? നമ്മളെ നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം ബിൽഡ് ചെയ്യണമെങ്കിൽ ഇത് നമ്മൾക്ക് ഭക്ഷണത്തിലൂടെ തന്നെ കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഏതൊക്കെ omega 3 ഫാറ്റി ആസിഡുകളാണ് നമുക്ക് ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളത്? ഒന്ന് ആൽഫ ലിനോലെനിക് ആസിഡ് എന്ന് പറയും, ALA എന്ന് പറയും. നമ്മൾ ചില നട്ട്സ്, സീഡ്സ്, ഇത് പിന്നെ അതുണ്ടാക്കിയ ചില ഓയിലുകൾ, ഇതിലൊക്കെ അതടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓയിലുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനിപ്പോൾ അല്ലേ ഫേസ്ബുക്ക് ലൈവിൽ തന്നെ അല്ലേ? ഓക്കെ ഓക്കെ, ഒരു സംശയം, അത് ലൈവിലല്ലേ എന്ന്. ALA. അപ്പോൾ നട്ട്സ്, സീഡ്സ് ഉപയോഗിച്ചാൽ ഓയിലുണ്ടാവും, അതിൻ്റെ ഓയിലുകളുണ്ടാവും. പിന്നെ എലിക്കോ സപെൻഡനോയിക് ആസിഡ് EPA എന്ന് പറയും. അത് മെയിനായിട്ട് ഓയിലി ഫിഷുകൾസ് ഉണ്ടാകാം. പിന്നെ ചില സീ ഫുഡുകളിലും അതുണ്ടാവും. മനസ്സിലായി? ഇപ്പോൾ രണ്ട് തരം പറഞ്ഞല്ലോ നമ്മൾ. ഇനി മൂന്നാമത്തെ ഒരു തരം തന്നെ ഡോക്കോ സഹ ഹെക്സനോയിക് ആസിഡ് DHA എന്ന് പറയും. അപ്പോൾ EPA, ALA, DHA അതും മെയിനായിട്ട് ഓയിലി ഫിഷുകളാണ് കാണുക. ചില സീ ഫുഡുകളിൽ, മറ്റ് പല കടലിൽ നിന്ന് വരുന്ന മറ്റ് ഫുഡുകളിലും ഇത് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നുമാണ് നമുക്ക് വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള omega 3 ഫാറ്റി ആസിഡുകൾ. പിന്നെ ഇപ്പം ഞാൻ EPA DHAയും മീനുകളിൽ നിന്നാണ് കിട്ടുക എന്ന് പറഞ്ഞു. അപ്പോൾ ചില വെജിറ്റേറിയൻസ് ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, അതെന്താ ചെയ്യാം. പക്ഷേ ALA എന്ന് പറഞ്ഞാൽ എസെൻഷ്യൽ ആസിഡ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഈ ALA EPAയും DHA ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? നമ്മളെ ബോഡിക്ക് ALA EPAയും DHA ആയിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് വെറീഡ് ആവേണ്ട കാര്യമല്ല. ഓക്കെ, പക്ഷേ ചെറിയൊരു എമൗണ്ടിലാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ EPAയും DHAയും ഒരു എസെൻഷ്യൽ ഫാറ്റി ആസിഡിൽ പെടൂല. മനസ്സിലായില്ല? അത് ഒരു എസെൻഷ്യൽ ആസിഡായിട്ട് പെടുന്നില്ല EPAയും DHAയും. പക്ഷേ ALA അതൊരു എസെൻഷ്യലാണ്, അത് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുക തന്നെ വേണം. നമ്മുടെ ശരീരത്തിനത് മാനുഫാക്ചർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് അടങ്ങിയിട്ട് സോഴ്സുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യൽ ആവശ്യമാണ്. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നിർബന്ധമുള്ളൊരു കാര്യം നമ്മൾ പുറത്തുനിന്ന് സപ്ലൈ ചെയ്യേണ്ടതുണ്ട്. നമ്മളൊരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ കൊടുക്കുമല്ലോ, അതുപോലെ ഓർഡർ ചെയ്ത് കൊടുക്കേണ്ട ഒരു സംഭവമാണ് omega 3. അപ്പോൾ omega 3ൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
ഈ EPAയും DHAയും, EPAയും DHAയും ഹൃദ്രോഗങ്ങൾ വരാനുള്ള റിസ്ക് കുറക്കുന്ന ഒരു omega 3 ഫാറ്റി ആസിഡുകളാണ്. അവ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നത്? ഈച്ച വന്ന് കുത്തുന്നുണ്ട്. രണ്ട് കയ്യിലും ഫോണായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണത് ഇങ്ങനെ മാനേജ് ചെയ്യാനേ. Good morning, good morning, good morning Ajeesh, Radha, thank you. അപ്പോൾ നമ്മൾ ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞ ഫാറ്റ് കുറക്കാനാണ് ഈ രണ്ട് omega 3 ഫാറ്റി ആസിഡ്. നമ്മളൊക്കെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് വരുമ്പോൾ പലരും നോക്കുമ്പോൾ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് 300, 400, 250 കാണാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ശേഖരിച്ച് വെക്കുന്ന ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ടാണ്. നമ്മളൊരുപാട് പഞ്ചസാര കഴിച്ചാലും നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് അവസാനം ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ട് സ്റ്റോർ ചെയ്യപ്പെടും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ്സ് കൂടിക്കഴിഞ്ഞാൽ എന്താക്കും? അത് കൂടുതലായിട്ട് ഷിഹാ PK hi, ഹൃദ്രോഗങ്ങൾ ഉണ്ടാക്കാനും ഹൃദയാഘാതം ഉണ്ടാക്കാനും സ്ട്രോക്ക് ഉണ്ടാക്കാനും കാരണമാവും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു Najas Babu hi, how are you? Circulation നന്നാക്കാൻ വേണ്ടിയിട്ടും ഒമേഗ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഈ DHA ഇതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് ക്ലോട്ട്സ് പ്രിവെൻറ്റ് ചെയ്യാൻ, ബ്ലഡ് പ്രഷർ കുറക്കാൻ, പിന്നെ ഒരു ഹൃദയത്തിൻ്റെ നോർമലായിട്ടുള്ള ഒരു റിതം മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ omega 3 ഫാറ്റി ആസിഡുകൾ സാന്നിധ്യം സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ ഒരു മെച്ചം എന്ന് പറഞ്ഞാൽ omega 3 ഫാറ്റി ആസിഡ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മെംബ്രെയിൻ, എല്ലാ കോശങ്ങളുടെയും സെൽ മെംബ്രെയിൻ. Chandrodayan Nelluvai hi, how are you Chandrodayan? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പലപ്പോഴും ലൈവിൽ വരാറുണ്ട്. അപ്പോൾ ആ ഒമേഗ ചന്ദ്രയാനായിരുന്നു അന്ന് ഒമേഗ ഫാറ്റി ആസിഡിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. യെസ് യെസ് യെസ്, ചന്ദ്രോദയാൻ തന്നെ കുറച്ച് ഡൗട്ട് ചോദിച്ചിരുന്നില്ലേ അന്ന്. അപ്പം ഒമേഗ ഫാറ്റി ആസിഡ് നമ്മൾ കുറച്ചൊക്കെ ലൈവ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ എന്തായാലും ഇത് വീഡിയോ ആയിട്ട് അവിടെ ഉണ്ടാവും, ഇതന്നെ വീഡിയോ ആയിട്ടുണ്ടാവും. പിന്നെ ഒരു വീഡിയോ ഇതേ വിഷയത്തിൽ ഇതേ ഇത് വെച്ച് തന്നെ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ ആകുമ്പോൾ എന്താ മെച്ചെന്ന് പറഞ്ഞാൽ അതിൽ ഈ omega 3 ഫാറ്റി ആസിഡും ALA ഒക്കെ പറയുമ്പോൾ അതിൻ്റെ ചിത്രം കൂടി ഉണ്ടാവും. മനസ്സിലായില്ലേ? അതാണ് എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി. ഞാനിത് ക്രിയേറ്റിവിറ്റിക്കാണിത് കാണുന്നത്. അപ്പം ആ ക്രിയേറ്റിവിറ്റി കാര്യങ്ങളോടും ഒരു കുഴപ്പമില്ല. ഫ്ലാക്സീഡ് പച്ചക്ക് തിന്നാൽ കുഴപ്പമൊന്നുമില്ല. ഫ്ലാക്സീഡ് ഒന്നും ഓവറാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഫ്ലാക്സീഡ് കഴിക്കാം, ചിയാ സീഡ് കഴിക്കാം, എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാം. അജിമോൻ ഭാസ്കർ, എനിക്ക് ഡോക്ടർ ഫിനോഫൈബ്രേറ്റ് എന്ന മെഡിസിൻ തന്നു, കുഴപ്പമുണ്ടോ? ട്രൈഗ്ലിസറൈഡ് കുറക്കാൻ. ഓക്കെ, ഫിനോഫിബ്രേറ്റ് വളരെ നല്ലതാണ്. ഫിനോഫിബ്രേറ്റ് നല്ലതാണ്, വലിയ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഗുളികയാണ്. പക്ഷെ അത് നിർത്താൻ വേണ്ടി ശ്രമിക്കണം അജിമോനെ.
അത് നിർത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ മെഡിസിൻ ഡിപ്പെൻഡൻ്റ് ആവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരു പ്രിവെൻറ്റീവ് കാർഡിയോളജി കൂടി ആയതുകൊണ്ട് എൻ്റെ ഒരു ചിന്ത ആ ഒരു ധാരയിലാണ് വരിക. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ആ ക്യൂറേറ്റീവ് തെറാപ്പിയേക്കാളും പ്രിവെൻറ്റീവിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഓക്കെ, PG diploma കേട്ടോ, വലിയ കാർഡിയോളജിസ്റ്റാണെന്ന് വിചാരിക്കരുത്. പലപ്പോഴും അതാ പ്രശ്നം. അതാ ഞാൻ ബോർഡിൽ പോലും അത് വെക്കാത്തത്. ബോർഡ് പോലും അത് വെക്കാറില്ല. കാരണം ആൾക്കാർ കാർഡിയോളജിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ വരും. എന്നിട്ട് അതാണ് കാർഡിയോളജിസ്റ്റ് ഒന്നല്ല, പ്രിവെൻറ്റീവ് കാർഡിയോളജി ചെറിയ ഡിപ്ലോമാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ കൺഫ്യൂഷൻ ആവരുത്. ചിലർക്ക് അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ. പ്രിവെൻറ്റീവ് കാർഡിയോളജി എന്ന് പറഞ്ഞാൽ ഹൃദ്രോഗങ്ങൾ വരാതിരിക്കാനാണ് അത് ചെയ്യുന്നത്. പ്രിവെൻറ്റീവ് കാർഡിയോളജിൻ്റെ പ്രിവെൻറ്റീവായിട്ട് തന്നെ കാണാൻ ആർക്കും പറ്റുന്നില്ല. എല്ലാവരും കാർഡിയോളജിസ്റ്റ് എന്ന് വിചാരിച്ച് വരും. അങ്ങനെ ഓരോ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ ആ ബോർഡ് പോലും വെക്കാത്തത്. സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, PG diploma എന്ന് പറഞ്ഞത് എല്ലാവരും വെക്കാറൊക്കെ ഉണ്ട് അങ്ങനത്തത്. അതുപോലെ എനിക്കതിൽ റാങ്കും കിട്ടി, എന്നിട്ടും നമ്മൾ വെച്ചില്ല ബോർഡ്. റാങ്ക് എന്ന് പറഞ്ഞാൽ തിയറിയിൽ കേട്ടോ, പ്രാക്ടിക്കൽ കിട്ടിയില്ല, തിയറിയിൽ. അപ്പോൾ എല്ലാ മെംബ്രെയിൻ്റെയും, നമ്മളെ സെൽ മെംബ്രെയിൻ്റെ എല്ലാ കോശങ്ങളെയും ഇത് ബാഹ്യ ഇത് സെൽ മെംബ്രെയിൻ ആണല്ലോ. അപ്പോൾ അതിലെല്ലാത്തിൻ്റെയും ഒരു മെയിൻ കൺസ്ട്രക്ഷൻ ഈ മെറ്റീരിയലാണ്, നമ്മളെ കൺസ്ട്രക്ട് ചെയ്യേണ്ട മെറ്റീരിയലാണ് ഒമേഗ ഫാറ്റി ആസിഡ്. മനസ്സിലായില്ലേ? അത് അതിൻ്റെ ആ ഒരു പ്രവർത്തനം നിൽക്കലും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ബ്രെയിനിലും പിന്നെ നമ്മളെ ഒരു വളർന്നു വരുന്ന കുട്ടികൾ, ഇവർക്കൊക്കെ ഒമേഗ ഫാറ്റി ആസിഡ് ശരിക്കും കിട്ടൽ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ ഭക്ഷണത്തിലാണ് Omega 3 ഉള്ളത്. നമ്മൾ ചന്ദ്രയാനൊക്കെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. ഏറ്റവും ഫസ്റ്റ് നമ്പർ 1 എന്ന് പറഞ്ഞാൽ ഓയിലി ഫിഷ് തന്നെയാണ്. ഓയിലി ഫിഷ് തന്നെയാണ്. അപ്പോൾ അതിൽ ബെസ്റ്റ് സോഴ്സ് ഓഫ് EPAയും DHAയും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. EPA DHAയും നന്നായിട്ട് ഓയിലി ഫിഷിൽ അടങ്ങിയിട്ടുണ്ട്. ALനേക്കാളും EPA DHA ആണ് നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്നും പറഞ്ഞു. എണ്ണമയമുള്ള മത്സ്യങ്ങൾ ഇപ്പോൾ ഏതൊക്കെയാണ്? അയല, സാൽമൺ മത്സ്യങ്ങൾ. സാൽമൺ മത്സ്യങ്ങൾ ഇതിൻ്റെ വലിയൊരു സോഴ്സാണ്. പക്ഷെ അത് ഭയങ്കര വിലയാണ്, നമുക്ക് വാങ്ങാൻ പറ്റില്ല. ഡ്രൗട്ട് മത്സ്യങ്ങൾ, മത്തി, ആങ്കോവികൾ. അപ്പോൾ നമ്മളിത് പുതിയ മത്സ്യമായാലും ചിലപ്പോൾ വിദേശത്തൊക്കെ ഉള്ളവരൊക്കെ ടിന്നിലായിട്ടുള്ള മത്സ്യങ്ങളെ കിട്ടുക, അതും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പുകപ്പിച്ചെടുത്തത്, ഉപ്പിലിട്ടത്, അങ്ങനത്തൊക്കെ മത്സ്യങ്ങളുണ്ടല്ലോ. പക്ഷേ ഉപ്പിൽ ചേർത്ത് ടിൻ ചെയ്ത് വെച്ച മത്സ്യങ്ങൾ പരിമിതപ്പെടുത്തണം. കാരണം നമ്മൾ ഈ ഒമേഗ ഫാറ്റി ആസിഡ് കിട്ടാൻ വേണ്ടി കഴിച്ചിട്ട് അവസാനം അതിൽ ഉപ്പുകൂടി മിക്സ് ആയിട്ട് കഴിക്കുമ്പോൾ അവസാനം അതിൻ്റെ അപകടം കൂടി നമുക്ക് സഹിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ മത്സ്യം കഴിക്കാത്തവരാണ് നമ്മൾ ചന്ദ്രയാനൊക്കെ ചോദിച്ചോണം. ചന്ദ്രയാൻ തന്നെ ചോദിച്ചൊരു ചോദ്യമാണ് ഫ്ലാക്സ് സീഡ് പറ്റുമെന്ന്. തീർച്ചയായിട്ടും Omega 3യുടെ ഏറ്റവും നല്ല ഉറവിടമാണ് flax seeds, chia seeds, walnut, rape seed, soya beans, എന്നിട്ട് ഇതിൽ നിന്ന് ഉണ്ടാക്കിയ ഓയിലുകളും, മനസ്സിലായില്ലേ? ഒലീവ് ഓയിൽ, ഇതിലൊക്കെ ഒമേഗ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ട്.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എങ്ങനെയൊക്കെ ഇപ്പം നമ്മളെ ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്താം. ഫിഷ് ഇതിൽ വേണമെങ്കിൽ നമുക്ക് കറി വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് കഴിക്കാം. വെജിറ്റേറിയൻ സോഴ്സിൽ ômega 3 നമുക്ക് ഡയറ്റിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഫ്ലാക്സ് സീഡ്സോ ചിയാ സീഡ്സോ ഒക്കെ കുറച്ച് ആഡ് ചെയ്താൽ മതി. ഓവർ വേണ്ട. ഓവറായി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഫാറ്റി ആസിഡാണ്, നല്ല കലോറി ഉണ്ടാവും. കലോറി കൂടി കഴിഞ്ഞാലും പ്രശ്നമാണ്. ഇതൊന്നും കൂടി അധികം എത്തരുത് എന്നുള്ളതാണ്, മനസ്സിലായില്ലേ? നമുക്ക് ഓവർ കലോറി എത്താത്ത രീതിയിൽ എന്നാൽ നമുക്ക് ഒമേഗ ഫാറ്റി ആസിഡ് ശരിക്കും കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോൾ പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇപ്പം വിദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ടിൻഡായിട്ടുള്ള സാൽമൺ മത്സ്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അയല ഇതൊക്കെ വാങ്ങുമ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ ടൊമാറ്റോ സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ കഴിക്കാം. പിന്നെ അങ്ങ് മനസ്സിലായില്ലേ, ഒരു പൊട്ടാറ്റോ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനോട് ആഡ് ചെയ്തിട്ട് അങ്ങനെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ Omega 3 ഫാറ്റി ആസിഡ് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ നേരത്തെ ചന്ദ്രയാൻ പറഞ്ഞതുപോലെ ഫ്ലാക്സ് സീഡ്സ് ഭയങ്കര വിലയാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്യുക, അത് കുറച്ച് കഴിച്ചാൽ മതി. അതിന് ഓവർ വേണ്ട, ഓവറായിട്ട് കഴിക്കേണ്ട കാര്യമല്ല. ഒരു ഇത്തിരി ഇത്തിരിയൊക്കെ ആഡ് ചെയ്താൽ മതി, മനസ്സിലായില്ലേ? പൊതുവേ ഇതിന് കുറച്ച് കോസ്റ്റ്ലിയാണ് എല്ലാ കാര്യങ്ങളും, അതൊരു വലിയ പ്രശ്നമാണ് പറഞ്ഞ പോലെ. അപ്പോൾ അത് ഓവർ കഴിക്കണ്ട, നമ്മളിങ്ങനെ ചെറിയൊരളവിൽ കിട്ടിയാൽ മതി. ചെറിയൊരു 10 ഗ്രാം അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടിയാൽ നമുക്കതിൻ്റെ നമുക്ക് വേണ്ടത് കിട്ടും. അപ്പോൾ ഒരു എത്ര എസെൻഷ്യൽ അമിനോ ആസിഡ്, എത്ര മാത്രം Omega 3 ഫാറ്റി ടെസ്റ്റ് ചെയ്യണം, അതിന് പ്രത്യേകിച്ച് റെക്കമെൻഡേഷൻ ഒന്നുമില്ല. 214 രണ്ട് പ്രാവശ്യം ഒരു ഇപ്പോൾ UK-യിലുള്ളൊരു കണക്കാണ് ഞാൻ ബോധിപ്പിക്കുന്നത്. ഞാനിത് റെഫർ ചെയ്തത് നമ്മളെ പ്രിവെൻറ്റീവ് കാർഡിയോളജിൻ്റെ ഒരു ജേണലിൽ നിന്നാണ് കേട്ടോ. ആ ജേണൽ വെച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഞാൻ എൻ്റേതായ ആശയം വെച്ചിട്ടൊന്നുമല്ല. കാരണം നമ്മൾ റെഫർ ചെയ്യുന്നൊരു ഓതറൈസ്ഡ് ബുക്കുകളായിരിക്കണമല്ലോ. അപ്പോൾ അവർ UK-യിൽ നിന്നാണ് ആ ബുക്ക് കിട്ടിയത്. അപ്പം അവർ 140 ഗ്രാം കുക്ക്ഡ് മത്സ്യങ്ങൾ 2 പ്രാവശ്യം ആഴ്ചയിൽ എന്നാണ് പറയുന്നത്. അപ്പം ഈ ഷെൽ ഫിഷ്, വൈറ്റ് ഫിഷ് ഇതിലൊക്കെ കുറച്ച് കുറവാണ്. നമ്മൾ ചെമ്മീൻ അങ്ങനത്തേലൊക്കെ, ചെമ്മീൻ ഞണ്ട് അതിലൊന്നും Omega 3 ഫാറ്റി ആസിഡ് വല്ലാണ്ട് കിട്ടൂല കേട്ടോ. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഈ ഓയിലായിട്ട് ഇങ്ങനെ തുടുതുടുത്തിരിക്കുന്ന ഫിഷ് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നുള്ള ഫിഷിൽ അതിലും പ്രോട്ടീനും മറ്റും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ. പ്രോട്ടീന് നമ്മൾ കൺസ്ട്രക്ഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ അടുത്തൊരു ലൈവിൽ പ്രോട്ടീനെ കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ചിലർക്കുള്ള സംശയം, സപ്ലിമെൻറ്റ്സ് എടുക്കണം. സപ്ലിമെൻറ്റ്സിനേക്കാളും എപ്പോഴും നമ്മൾ ഫ്രഷ് ഫുഡ്സ് എടുക്കുന്നതിനാണ് നല്ലത്. മനസ്സിലായില്ലേ? സപ്ലിമെൻറ്റ്സിനേക്കാളും അത് തന്നെയാണ് ഏറ്റവും റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളൊരു സപ്ലിമെൻറ്റ്സ് ആക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ DHAയും EPAയും അതിലെത്ര ഉണ്ട് എന്നുള്ളത് പ്രത്യേകം നോക്കണം കേട്ടോ. ചന്ദ്രയാൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ DHA EPA വെറും ഒരു ഫിഷ് ലിവർ ഓയിൽ കഴിക്കുക എന്ന് പറയുന്നേക്കാൾ ഉപരി ഇതിൻ്റെ അളവ് എത്ര എന്നുള്ളത് പ്രത്യേകം നോക്കണം. ഈ Omega 3 ഫാറ്റി ആസിഡ് എത്ര ഉണ്ട് എന്ന് നോക്കണം. മനസ്സിലായില്ലേ? ഒരു 450 mg per day ഒരു ദിവസം നമ്മൾ സപ്ലിമെൻറ്റിലൂടെ നമുക്ക് കിട്ടിയാൽ മതി. അത് നമ്മളിപ്പോൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്രയും കഴിക്കുന്നൊരു ഫിഷ് കഴിക്കുന്നവർ കിട്ടുന്ന അത്രയും അതിൽ നിന്ന് കിട്ടും. ഇല്ല, ഫിഷ് കഴിക്കുമ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളൂടിയും കിട്ടും. വാൾനട്ട് കഴിക്കുമ്പോൾ വാൾനട്ടിൽ വേറെയും കുറേ എസെൻഷ്യൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ എക്സ്ട്രാക്ട് ചെയ്ത ഈ സംഭവം മാത്രമേ ഉണ്ടാവുള്ളൂ സപ്ലിമെൻറ്റിൽ അല്ലേ. പിന്നെ ഈ മൈക്രോ ആൽഗ ഓയിലിൽ നിന്നാണ് ചിലപ്പം ഈ വെജിറ്റേറിയൻസിനും വേഗൻ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഇത് കിട്ടുക. അപ്പോൾ മൈക്രോ ആൽഗ എന്ന് പറഞ്ഞാൽ സിംഗിൾ സെൽ പ്ലാന്റ്സ്, വെള്ളത്തിൽ വളരുന്ന ഒരു തരം സിംഗിൾ സെൽ പ്ലാന്റ്സ് ആണ്. അതും കടലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ മൈക്രോ ആൽഗ എന്ന് പറയും. അതിൻ്റെ ഇതിൽ ഒരുപാട് EPA DHA കിട്ടും. അതിൻ്റെ ഇതാണ് കൂടുതലായിട്ട് ഇതിൽ ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യാനാ, അതിലൊക്കെ നമ്മൾ നോക്കണം എത്രമാത്രം Omega 3 ഫാറ്റി ആസിഡിൻ്റെ പല കമ്പണൻസും ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ഈ ഇതൊക്കെ വാങ്ങുന്ന സമയത്ത്. ഓക്കെ, ചന്ദ്രയാൻ കുറച്ച് നിങ്ങളൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വിഷയത്തിലുണ്ടെങ്കിൽ അറിയണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്താൽ നമുക്ക് അടുത്ത വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് ഹെൽപ്ഫുൾ ആവും. വീഡിയോ ക്രിയേഷൻ അത് വേറെ തന്നെ, അത് ഞാൻ വേറെ പാരലലി ആക്കുകയാണ്. കാരണം ഇപ്പോൾ ഇൻഫർമേഷൻ്റെ ഷെയർ ചെയ്യാനുള്ള ഇൻഫർമേഷൻസ് ഒരുപാടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് വായിക്കുകയും പഠിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്കൊരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടാവും. അപ്പോൾ വീഡിയോ ക്രിയേഷൻ എന്ന് പറയുമ്പോൾ അതിന് കുറച്ചുകൂടിയും എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി കൂടിയാണത്. അതിൽ കുറേ ആഡിങ്, ചിലരൊക്കെ നിങ്ങൾക്ക് വേറെ ആളാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചുള്ള ക്രിയേറ്റിവിറ്റി കിട്ടില്ലല്ലോ, നമുക്ക് തന്നെ ഇങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ അതിലും ഇതേ വിഷയം തന്നെ ആയിരിക്കും പറയുക. പക്ഷേ അതിൽ കുറച്ചുകൂടി ഞാൻ പറഞ്ഞല്ലോ വിഷ്വൽസൊക്കെ ഉണ്ടാവും. വിഷ്വൽസ് അതൊരു ക്രിയേറ്റീവ് വർക്കാണ്. ഇത് നമ്മൾ തമ്മിലുള്ളൊരു സംസാരവുമാണ്. ഓക്കെ, ഒരു പ്രൊഫഷണലായിട്ടൊന്നും ഒന്നും കാണണ്ട. ഒന്നും പ്രൊഫഷണലായി കാണുമ്പോഴാണ് ചിലപ്പോൾ DHA എന്നുള്ളത് ഒന്ന് സ്പെല്ലിങ് മാറിക്കഴിഞ്ഞാൽ, കുറച്ച് സംസാരത്തിൽ മാറിക്കഴിഞ്ഞാലൊക്കെ വലിയ പ്രശ്നമാണ് ചിലവർക്ക്. അതൊന്നുമില്ല, നമ്മൾ ഇംപെർഫെക്ഷനും ജീവിതത്തിൽ ഓക്കെയാണ് അല്ലേ. ഇംപെർഫെക്ഷൻ തന്നെ വേണ്ടേ ജീവിതത്തിൽ, പെർഫെക്റ്റ് ഒന്നും ആവണ്ട ഒന്നും.
അപ്പം നിങ്ങൾ ഇതൊക്കെ ആവശ്യത്തിനുള്ളത് സാറേ. Thank you, thank you, thank you Chandrodaya. നമ്മളെപ്പോഴും ഭക്ഷണത്തിൽ തന്നെ അല്ല, ഭക്ഷണത്തിലൂടെ തന്നെ കിട്ടാൻ വേണ്ടി പ്രത്യേകം നോക്കണം. ചില വൈറ്റമിൻസൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ചിലത് ഓവറായി കഴിഞ്ഞാലും പ്രശ്നമാണ് സപ്ലിമെൻറ്റ്സ്. ഇപ്പോൾ വൈറ്റമിൻ എ ഒക്കെ കൂടുതൽ എത്തിക്കഴിഞ്ഞാൽ അത് എല്ല് തേയ്മാനം ഉണ്ടാക്കും. അപ്പോൾ ഒരു വൈറ്റമിൻ എ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് ചെയ്യണം ഒരു 1.5 ഗ്രാമിൻ്റെ മുകളിലോട്ട് പോകാൻ പാടില്ല. ഇനിയൊരു സംശയമാണ്, എന്താണ് ഈ ഒമേഗ 6ഉം ഒമേഗ 9ഉം എന്നുള്ളത്? അതിനെക്കുറിച്ച് നമ്മൾ വളരെ കുറച്ചേ കേട്ടിട്ടുള്ളൂ. ഈ ഒമേഗ 9ഉം ഒമേഗ 3ഉം. ഒമേഗ 9 നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാൻ പറ്റും, ഒമേഗ 9. പക്ഷേ ഒമേഗ 3 അത് പറ്റില്ല, അത് എസെൻഷ്യലാണ്, അത് നമ്മുടെ ഡയറ്റിലൂടെ തന്നെ എത്തണം. ഒമേഗ 3നെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഒമേഗ 9, ഒമേഗ 3യിലെ ALനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇത് ഭക്ഷണത്തോട് തന്നെ എത്തണം. Vegetable oils, corn oils, sunflower oil, nuts and seeds, പിന്നെ നമ്മൾ മയോനൈസിലൊക്കെ കുറച്ചൊക്കെ ഇത് അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ അത് വെച്ചാൽ അതൊന്നും ഓവറാവരുത്, ഇതൊന്നും ഓവറാവാൻ പാടില്ല കേട്ടോ. ഒമേഗ 9 എന്ന് പറഞ്ഞാൽ ഒരു മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ്. നമുക്ക് ബോഡിയിൽ തന്നെ അത് മേക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് മേക്ക് ചെയ്യാൻ പറ്റുന്നതൊന്നും എസെൻഷ്യൽ അല്ല. എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഭക്ഷണത്തോട് തന്നെ കിട്ടേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അത് olive oil, rape seed oil, peanut oil, അതൊക്കെ നമുക്ക് എന്താക്കും, നമ്മുടെ കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇതിലെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കാം. Okay, be healthy, bye. എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി വരും കേട്ടോ. ഓക്കെ, നമുക്ക് പിന്നീടും കാണാം. എൻ്റെ ഹോളിഡേയ്സിൽ നാളെ ഞാൻ ലൈവ് വരും. നാളെ ഞാൻ മിക്കവാറും ലൈവ് വരുന്ന വിഷയം പറഞ്ഞുതരാം. മിക്കവാറും ലൈവ് വരുന്നത് നാളേക്ക് ഇപ്പോൾ ഏത് വിഷയം നമ്മൾ പറയാം? Social anxiety. എല്ലാം ഒരേ വിഷയം തന്നെ പറയുമ്പോൾ രസമല്ലല്ലോ, നമുക്കും ഉണ്ടാവും, ബോറടിച്ച് പോകും. ഇപ്പോൾ 3-4-5 ദിവസമായിട്ട് തുടർച്ചയായിട്ട് ഞാൻ ഇങ്ങനത്തെ മെറ്റബോളിക് ഹെൽത്ത് ഇതുപോലത്തെ പ്രിവെൻറ്റീവ് കാർഡിയോളജിയായിട്ട് ബന്ധപ്പെട്ടാണ്. നാളെ നമുക്ക് കുറച്ച് സോഷ്യൽ ആങ്സൈറ്റിയെക്കുറിച്ച് പറയാം. ഓക്കെ, അതിനുള്ള ടെക്നിക്കുകൾ നാളെ പറയാം. നാളെ ഞാൻ ലൈവ് വരിക എന്ന് പറഞ്ഞാൽ ഇന്ന് ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ നാളെ 9:30-ക്കാണ് ഞാൻ ഫ്രീ ആവുക. 9:30 ഇന്ന് കയറി കഴിഞ്ഞാൽ, ഇന്നിപ്പം കയറി കഴിഞ്ഞാൽ 9:30-ക്കൊക്കെ കയറി കഴിഞ്ഞാൽ, ഇന്ന് 9:30-ക്ക് കയറിയാൽ നാളെ 9:30-ക്ക് ഫ്രീ ആവും. മനസ്സിലായില്ലേ? അപ്പോൾ 24 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്നും ലൈവ് വരാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നാളെ ഒരു 9:45 ആകുമ്പോഴായിരിക്കും. 9:30 എന്ന് പറഞ്ഞാലും നമ്മൾ പേഷ്യൻസൊക്കെ നോക്കി കഴിയാൻ ഏതാണ്ട് 9:45 9:45 കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഞാൻ വീട്ടിലോട്ട് വരുന്ന വഴിക്കിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട് വണ്ടിയിൽ നിന്നായിരിക്കും ചിലപ്പം വരിക. ചിലപ്പം സമയമൊക്കെ മാറിയെന്ന് വരും. Imperfection is okay. Okay, നമ്മളൊന്നും പെർഫെക്റ്റ് ആവാൻ നോക്കണ്ട. പറ്റിയില്ലെങ്കിലും എന്താ അപ്പം ആ വിഷയം ഓൾറെഡി സ്ക്രിപ്റ്റ് എന്ത് പറയണമെന്നൊക്കെ ഉള്ളത് എൻ്റെ തലയിൽ സ്റ്റോക്കാണ്, എപ്പോഴും പറയാം. ഇന്ന് പഠിച്ച വിഷയം തന്നെ, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇതാവട്ടെ, എല്ലാവർക്കും take care, be healthy, bye.